പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം കലാലയ കുറ്റ്യാട്ടൂർ യൂട്യൂബ് ചാനൽ പരിചയപ്പെടുത്തിയ കുറ്റ്യാട്ടൂരിലെ പൊതുപ്രവർത്തകനായ കീറ്റക്കണ്ടി ഷാജി എന്ന ഓട്ടോ ഡ്രൈവർക്ക് അഭിനന്ദന പ്രവാഹം. കുറ്റ്യാട്ടൂരിലെ കീറ്റക്കണ്ടി ഷാജി എന്ന ഓട്ടോ ഡ്രൈവർ റോഡുകളിലെ കുഴികളടച്ചും റോഡരികിലെ കാടുകൾ വെട്ടിത്തെളിച്ച് തണൽ മരങ്ങൾ നട്ടുപിടിപ്പിച്ചും കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ശ്രദ്ധേയനായി തീർന്ന വ്യക്തിയാണ്. കഴിഞ്ഞ ദിവസമാണ് കലാലയ കുറ്റ്യാട്ടൂർ യൂട്യൂബ് ചാനൽ ശ്രീ ഷാജി കീറ്റക്കണ്ടിയെ ചാനലിലൂടെ പരിചയപ്പെടുത്തിയത്. അതിനുശേഷം യൂട്യൂബ് കണ്ട, ചാനൽ കണ്ട നിരവധി പേരാണ് ഷാജിയെ ഫോണിലൂടെയും നേരിട്ടും അഭിനന്ദനങ്ങൾ അറിയിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രി കുറ്റ്യാട്ടൂർ പഞ്ചായത്ത് അംഗം ശ്രീ യൂസഫ് പാലക്കൻ ഷാജിയുടെ വീട്ടിലെത്തി ഷാജിയെ ഷാളണിയിച്ച് ആദരിച്ചു.
യൂട്യൂബ് കണ്ടിട്ട് നമ്മൾ ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരാളുണ്ട് എന്ന് അറിഞ്ഞു. അതുകൊണ്ട് അദ്ദേഹത്തെ ഒരു ആദരിക്കണമെന്ന് ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഞാൻ ഇവിടെ എത്തിയത്. എല്ലാ സാമഗ്രികളോടുകൂടി എല്ലാ ഇതാ എല്ലാ ഭാഗത്തുള്ള റോഡുകൾ, കുണ്ടും കുഴിയും നിറഞ്ഞ റോഡുകൾ വന്ന് സ്വന്തം ഒറ്റയ്ക്ക് തന്നെ കുഴിയെല്ലാം അടച്ച് യാത്രായോഗ്യമാക്കുന്ന പ്രവർത്തനമാണ് ഇദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. വളരെ അഭിനന്ദനാർഹമായ പ്രവർത്തനമാണ്. അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. അദ്ദേഹത്തെ ഒന്ന് കണ്ട് ഒരു ചെറിയൊരു ആദരവ് അർപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ എത്തിയിട്ടുള്ളത്. ഇനിയും ഇത്തരം ഒരുപാട് പ്രവർത്തനങ്ങൾ ജനങ്ങൾക്കും നാട്ടുകാർക്കും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിൽ പ്രവർത്തനം നടത്താൻ ഇദ്ദേഹത്തിന് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. സർവേശ്വരൻ നിങ്ങൾക്ക് ആരോഗ്യത്തോടെ ദീർഘായുസ്സ് തരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.
ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ലൈക്ക് ചെയ്തും സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.